ഡോക്ടർ ബോബൻ രമേശിന്റെ ചിത്രപ്രദർശനം മെഡിറ്റേഷൻ ചാപ്റ്റർ 1 വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ ജൂൺ 17 മുതൽ 22 വരെ നടക്കും. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം artist Shri BD Dathan, professor doctor V Ramankutty എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
നമസ്കാരം. തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ കേരള ലളിതകലാ അക്കാദമിയുടെ ചിത്രശാലയിൽ ഇന്ന് പ്രവാസിയായ ഡോക്ടർ ബോബൻ രമേശിന്റെ ചിത്രങ്ങളുടെ പ്രദർശനം ഉദ്ഘാടനം നടത്തുകയുണ്ടായി. ഇന്നു മുതൽ 22-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ ചിത്ര പ്രദർശനത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. നമസ്കാരം സാർ.
ഇത് ചിത്രങ്ങളുടെ എന്റെ പാസ്റ്റലിലും ഓയിൽസിലുമുള്ള ചിത്രങ്ങളുടെ ഒരു വലിയ ശേഖരത്തിന്റെ പ്രദർശനമാണ് ഇവിടെ ലളിതകലാ അക്കാദമിയിൽ നടക്കുന്നത്. അതിന് പുറമെ നാളെ മുതൽ 22-ാം തീയതി വരെ മ്യൂസിയം KCS Panicker ഗാലറിയിലും മറ്റൊരു ചിത്രപ്രദർശനം കൂടെ നടത്തുന്നുണ്ട്.
സാറിനെ സംബന്ധിച്ചിടത്തോളം സാറിന് ജോലി എന്ന് പറയുന്നത് ഡോക്ടറാണ്. അപ്പോൾ വളരെ തിരക്കുള്ള ഡോക്ടറാണ്, ഒന്നത് പ്രവാസിയാണ്. അപ്പോൾ സാറിനെ സംബന്ധിച്ചിടത്തോളം ഇതിനുള്ള സമയങ്ങൾ അല്ലെങ്കിൽ സാറിന്റെ ഈ ഔദ്യോഗികമായിട്ടുള്ള ഈ ജീവിതത്തിന്റെ ഇടയിൽ കിട്ടുന്നതാണോ ഈ കല, അതാണോ ഈ കലയുടെ ഇത്?
എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. സമയം പരിമിതമാണ്. മെഡിസിനിൽ തന്നെ നമ്മുടെ ഒരു ആപ്തവാക്യമുണ്ട്, "Art is long, life is short" എന്ന് പറയും. അപ്പം ജീവിതം എല്ലാവർക്കും പരിമിതമാണ്. കല, മെഡിസിൻ എന്ന കല തന്നെ വളരെ നീണ്ടതാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കലയ്ക്ക് വേണ്ടിയുള്ള സമയം കണ്ടെത്തുക എന്നുള്ളത് പരിമിതമായ ജീവിത സമയം മാത്രമുള്ള മനുഷ്യൻ കൂടിയായ ഡോക്ടറുടെ ഉത്തരവാദിത്വം ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് സാറിന്റെ ഫസ്റ്റ് ടൈം നടത്തുന്നതാണോ അതോ ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടോ? അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് വിവരിക്കാമോ?
ഇത് എന്റെ ശരിക്കും പറഞ്ഞാൽ കുറച്ചേറെ പ്രദർശനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ആദ്യം മട്ടാഞ്ചേരി ജിയോ ടൗണിൽ ഒരു ചെറിയ എക്സിബിഷൻ ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്. അത് 2023-ലായിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടെ ലളിതകലാ അക്കാദമിയിൽ 2024-ൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ശാസ്തമംഗലത്ത് മറ്റൊരു എക്സിബിഷൻ ചെയ്തു. ഇതിപ്പോൾ അതിനുശേഷമുള്ള എക്സിബിഷനാണ് ഈ വരുന്ന രണ്ടെണ്ണം. അതിന് പുറമെ ഞാൻ ഓസ്ട്രേലിയയിൽ എക്സിബിഷൻസ് നടത്തിയിട്ടുണ്ട്. അത് ഒരു ഗ്രൂപ്പ് എക്സിബിഷൻ ആയിട്ട് ഞാൻ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ മാസം അവിടെ നടത്തിയതേ ഉള്ളൂ. ഡോക്ടേഴ്സിന്റെ ഒരു എക്സിബിഷനിൽ ഞാൻ എന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു.
തിരക്ക് പിടിച്ച ജീവിത സാഹചര്യത്തിനിടയിലും തന്റെ കലാവാസന വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്പം സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ഡോക്ടർ ബോബൻ രമേശിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.